കിനാനൂർ കരിന്തളം സൈനിക കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നീലേശ്വരം കേന്ദ്രീയ വിദ്യാലയം റോഡ് ഗതാഗത യോഗ്യമാക്കി.
കിനാനൂർ കരിന്തളം സൈനിക കൂട്ടായ്മ നീലേശ്വരം കേന്ദ്രീയ വിദ്യാലയം പാലാത്തടം പുതിയ ബിൽഡിംഗിൽ ആരംഭിച്ചതു മുതൽ മെയിൻ റോഡിൽ നിന്നും സ്കൂളിലേക്കുള്ള റോഡിന്റെ ദുരവസ്ഥയ്ക്ക് താൽക്കാലിക ആശ്വാസം എന്ന നിലയിൽ റോഡിന്റെ ഇരുവശവുമുള്ള വൻകാട് വെട്ടിത്തെളിക്കുകയും വലിയ കുഴികൾ അടയ്ക്കുകയും ചെയ്ത് കാൽനടയാത്രയ്ക്കും ഗതാഗതത്തിനും യോഗ്യമാക്കി. കഴിഞ്ഞ രണ്ടു വർഷമായി അംഗൻവാടിയിലെ പിഞ്ചുകുട്ടികൾ മുതൽ പ്ലസ് ടു വരെയുള്ള വിദ്യാർത്ഥികൾക്കും ജീവനക്കാർക്കും നടന്നു പോകാൻ പോലും പറ്റാത്ത അവസ്ഥയിലായിരുന്നു റോഡ്. സൈനിക കൂട്ടായ്മ പ്രസിഡന്റ് വസന്തൻ പി തോളേനി അധ്യക്ഷത വഹിച്ചു. നീലേശ്വരം കേന്ദ്ര വിദ്യാലയം പ്രിൻസിപ്പൽ ഇൻചാർജ് ജിനീഷ് പി ഉദ്ഘാടനം ചെയ്തു.
ഈ ഒരു റോഡിന്റെ അവസ്ഥ വളരെ ശോചനീയമായ ഒരവസ്ഥയിൽ തന്നെ ആയിരുന്നു. പക്ഷേ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം സ്കൂളിന്റെ ഒരു പരിധിയിൽപ്പെടുന്ന ഒരു ഏരിയ അല്ല ഈ ഒരു റോഡ് എന്ന് പറയുന്നത്. ഇത് നീലേശ്വരം നഗരസഭയുടെ പരിധിയിൽപ്പെടുന്ന ഒരു സ്ഥലമാണ്. അപ്പം നീലേശ്വരം നഗരസഭയുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒന്ന് രണ്ട് നിവേദനങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു ആക്ഷൻ എന്നുള്ള ലെവലിൽ നമുക്ക് ഇതുവരെ ഒരു ഇല്ല. തുടർന്ന് എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു റോഡ് ടാർ ചെയ്യുന്നതിനോ അല്ലെങ്കിൽ കോൺക്രീറ്റ് ചെയ്ത് ചെയ്യുന്നതിനോ ഉള്ളൊരു സാധ്യത ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഏതായാലും കിനാനൂർ കരിന്തളം സൈനിക കൂട്ടായ്മ അവരോട് ആവശ്യപ്പെടാതെ തന്നെ ഇത്തരത്തിലുള്ളൊരു സാമൂഹ്യ ദൗത്യം ഏറ്റെടുക്കുന്നു എന്ന് പറയുന്നത് വളരെ നല്ലൊരു കാര്യമാണ്.
സ്കൂൾ അധ്യാപികമാരായ ഷൈനി കെ, പ്രമിത പി എന്നിവർ സംസാരിച്ചു. സൈനിക കൂട്ടായ്മ ഭാരവാഹികളായ ജോഷി വർഗീസ്, ബിജു P V, Damodaran P V, Chandran P, Karunakaran, Ajeesh Chandran, Narayanan Palat എന്നിവരുടെ നേതൃത്വത്തിൽ നാൽപ്പതോളം സൈനികരും മുൻ സൈനികരും പങ്കുചേർന്നു. റോഡ് ടാർ ചെയ്ത് സ്ഥിരമായ പരിഹാരം കണ്ടെത്തുന്നതിന് ബന്ധപ്പെട്ട അധികാരികളുടെയും ജനപ്രതിനിധികളുടെയും ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും സൈനിക കൂട്ടായ്മ ഭാരവാഹികൾ അറിയിച്ചു. News bureau, Kanhangad.